الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്ക് സൂറത്തുൽ അൻആമിലെ നൂറാമത്തെ ആയത്താണ് ഇനി മനസ്സിലാക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وجعلوا لله شركاء الجن وخلقهم وخرقوا له بنين وبنات بغير علم سبحانه وتعالى عما يصفون. وجعلوا لله شركاء, അവർ അള്ളാഹുവിന് പങ്കാളികളെ വരിച്ചു, പങ്കാളികളെ സ്വീകരിച്ചു. അൽ ജിന്ന, ജിന്നുകളെ. വ ഖലഖഹും, അവനാണ് അവരെ പടച്ചത്. വ ഖറഖൂ ലഹു ബനീന, അവന് ആൺമക്കളുണ്ടെന്ന് അവർ സങ്കൽപ്പിച്ചു. വ ബനാത്തിൻ, പെൺമക്കളും. ബി ഗൈരി ഇൽമിൻ, ഒരറിവുമില്ലാതെ. സുബ്ഹാനഹു വ തആല, സുബ്ഹാനഹു അവൻ പരിശുദ്ധനത്രേ, വ തആല അത്യുന്നതനുമത്രേ. അമ്മാ യസിഫൂൻ, അവർ വർണ്ണിക്കുന്നതിൽ നിന്നൊക്കെ, അവർ വിശേഷിപ്പിക്കുന്നതിൽ നിന്നൊക്കെ. ഒന്നുകൂടെ അർത്ഥം പറയാം. വ ജഅലൂ ലില്ലാഹി, അവർ അള്ളാഹുവിനുണ്ടാക്കി, ശുറക്കാ പങ്കാളികളെ, അല്ലെങ്കിൽ പങ്കാളികളെ വരിച്ചു, പങ്കാളികളെ സ്വീകരിച്ചു എന്നൊക്കെ അർത്ഥം പറയാം. അൽ ജിന്ന, പങ്കാളികളെ എന്ന് പറഞ്ഞാൽ മുഖ്യമായും ജിന്നുകളെ. വ ഖലഖഹും, അവനാണ് അവരെയും പടച്ചത്. ആരെ? ജിന്നുകളെയും. അവർ ദൈവത്തിൻ്റെ പങ്കാളികളാണെന്ന് ആരോപിക്കുന്ന ജിന്നുകളെയും പടച്ചവൻ, സൃഷ്ടിച്ചവൻ നാഥനാണ്, അള്ളാഹുവാണ്. എന്നിരിക്കെ അവൻ്റെ സൃഷ്ടികളായ ജിന്നുകളെ ദൈവങ്ങളായി, പങ്കാളികളായി സ്വീകരിച്ചു. വ ഖറഖൂ ലഹു ബനീന, വ ഖറഖൂ ലഹു അവർ സങ്കൽപ്പിച്ചു അല്ലെങ്കിൽ ചാർത്തി നൽകി, ലഹു അള്ളാഹുവിന്, അൽ ബനീന ആൺമക്കളുണ്ടെന്ന്.
വബനാത്തിൻ പെൺമക്കളും, മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണെന്നുള്ള ഒരു ധാരണ അത് ഖുർആൻ തന്നെ എടുത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. ബിഗൈരി ഇൽമിൻ ജ്ഞാനമില്ലാതെ, അറിവില്ലാതെ. സുബ്ഹാനഹു വ തആല അവൻ ഏറെ പരിശുദ്ധനത്രേ, അത്യുന്നതനുമത്രേ. അമ്മാ യസിഫൂൻ അവർ വർണ്ണിക്കുന്നതിൽ വർണ്ണിക്കുന്നതിൽ നിന്നൊക്കെയും. ജിന്നുകളെ സംബന്ധിച്ച് അവരുടെ ഒരു മൂഢമായ ധാരണ നമ്മൾ ഇതുവരെ കഴിഞ്ഞ സൂക്തങ്ങളിലൊക്കെ പഠിച്ചത് അള്ളാഹു എന്ന ഒരു അസ്തിത്വം ഉണ്ട്, അവനാണ് സൃഷ്ടാവ്, അവനാണ് നിലനിർത്തുന്നവൻ, അവനാണ് സംരക്ഷകൻ. ഇതാണ് ഇപ്പോൾ അള്ളാഹു തആല തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് സ്ഥാപിക്കുന്നത്. മനുഷ്യർ നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്ന, നിത്യേന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, നിത്യേന പ്രയോജനപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് പ്രയോജനപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് അടയാളങ്ങൾ, ദൃഷ്ടാന്തങ്ങൾ ചിന്തിച്ചുകൊണ്ട് ഇതിൻ്റെയൊക്കെ പിന്നിൽ ഒരു സൃഷ്ടാവുണ്ട്, ഒരു സംവിധായകനുണ്ട്, ഒരു നടത്തിപ്പുകാരനുണ്ട്. അതാണ് അള്ളാഹു. അവനെയാണ് നിങ്ങൾ ഇബാദത്ത് ചെയ്യേണ്ടത് എന്നാണ് ഉണർത്തിയത്. ഇപ്പോൾ എന്നിട്ട് ഇങ്ങനെയൊക്കെ ഉണർത്തിയിട്ടും അവരുടെ മൂഢവിശ്വാസം എന്താണ് എന്നാണ് ഈ സൂക്തത്തിൽ സൂചിപ്പിക്കുന്നത്. അവരുടെ മൂഢവിശ്വാസത്തിൽ, അവരുടെ വിഡിത്തത്തിൽ ഉള്ള ഒന്ന് ജിന്നുകൾ. ജിന്നുകൾക്ക് രണ്ട് തരത്തിൽ, ജിന്നുകളെ രണ്ട് തരത്തിൽ അവർ ആദരിക്കുകയും ആ ആദരവ് ആരാധനയിലേക്ക് എത്തുകയും ചെയ്യുക. രണ്ട് തരത്തിൽ തന്നെ ഒന്ന്, ഏതെങ്കിലും ഒരു പ്രത്യേക കഴിവുള്ള കവിത കവിതക്കോ അല്ലെങ്കിൽ പ്രസംഗത്തിനോ അല്ലെങ്കിൽ ചിത്രം വരക്കാനോ അല്ലെങ്കിൽ എഴുതാനോ ഒക്കെ പ്രത്യേക തരം സിദ്ധിയുള്ള ആരെ സംബന്ധിച്ചും അവർ പറയും ജിന്നിൻ്റെ ഒരു സേവ ഉണ്ട്, ജിന്നിൻ്റെ ഒരു സേവ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയാനും എഴുതാനും പാടാനുമൊക്കെ കഴിയണത്. അങ്ങനെ ജിന്ന് സേവ കിട്ടിയാൽ ഇങ്ങനെ സാഹിത്യപരമായി ഒക്കെ സാംസ്കാരികമായൊക്കെ വലിയ നിലവാരത്തിലെത്തും. അപ്പോൾ ഈ ജിന്നുകളെ ഇങ്ങനെയൊക്കെയുള്ള ജിന്നുകൾക്ക് ഇങ്ങനെയൊക്കെയുള്ളൊരു കഴിവുള്ള സ്ഥിതിക്ക് അവയെ നമുക്ക് ഉപാസിക്കാം, അവരെ നമുക്ക് ആരാധിക്കാം എന്നിടത്തേക്കെത്തി. മറ്റൊന്ന്, ജിന്ന് വർഗത്തിൽ നിന്ന് ചില ദോഷങ്ങൾ മനുഷ്യർക്കുണ്ട്. ജിന്ന് കൂടിയാൽ ചിലവർക്കത് ഭ്രാന്തായിട്ട് മാറും. അതാണ് മജ്നൂന്. മജ്നൂന് രണ്ട് തരത്തിലാണ് അവർ മനുഷ്യർക്ക് മാനസിക രോഗം ഉണ്ടാകുക എന്നാണ് അവർ മനസ്സിലാക്കുക. ഒന്ന് സിഹർ ബാധിച്ചു, മസഹൂർ. ഒന്ന് മജ്നൂന്, ജിന്ന് ബാധിച്ചിട്ട് മജ്നൂൻ എന്നും സിഹർ ബാധിച്ചിട്ട് മസഹൂർ എന്നും. അപ്പം ഇങ്ങനെ ജിന്നുകളുടെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ കിട്ടാൻ ജിന്നുകളെ പ്രീണിപ്പിക്കണം, ജിന്നുകളെ പ്രസാദിപ്പിക്കണം.
അപ്പോൾ ജിന്നുകളെ ആരാധിക്കുക എന്നുള്ളതാണ് അതിനവർ കണ്ടെത്തിയ വഴി. ഇങ്ങനെ രണ്ടർത്ഥത്തിൽ, ഒന്ന് ജിന്നുകളുടെ സേവ അല്ലെങ്കിൽ സേവനം കിട്ടി ഏതെങ്കിലും രംഗത്ത് കഴിവ് തെളിയിക്കാൻ അവരെ പ്രീതിപ്പെടുത്തുക. ഒന്ന് ജിന്നുകളുടെ ദോഷത്തിൽ നിന്ന് അവർ പിടികൂടി മനുഷ്യന് ദോഷം വരുത്തുന്നതിൽ നിന്ന് അവരെ കാവലിന് വേണ്ടി ജിന്നുകളെ ആരാധിക്കുക. ഇങ്ങനൊരു രീതി അവർക്കിടയിലുണ്ടായിരുന്നു. ഇനി അവരെ തന്നെ ആക്ഷേപിക്കേണ്ട, നമ്മളുടെ ഇടയിലുള്ള ചാത്തൻ, കുട്ടിച്ചാത്തൻ, കരിങ്കാളി, നമ്മളുടെ ഇടയിൽ പറഞ്ഞാൽ മുസ്ലിം ഏ മുസ്ലിമീങ്ങളുടെ ഇടയിലുണ്ട് എന്നല്ല,
ഇവിടെ ഒരു ഒരാളുണ്ടായിരുന്നു പായ ആ അല്ല, ഇവിടെ ഇങ്ങനെ പടിഞ്ഞാറ്റുമുറി ഒരാളില്ലേ, എന്താ
ആ നമ്മുടെ അടുത്ത നാട്ടിൽ പടിഞ്ഞാറ്റുമുറി അങ്ങനെ ഒരു സേവ ചെയ്യണവർ ഉണ്ട്.
പേര്? ആ.
അങ്ങനെ ഒരു പൂരമൊക്കെ അവിടെ നടക്കാറുണ്ട്. നേർച്ചയൊക്കെ, നേർച്ചയല്ല എന്തായാലും പറയുക, താലപ്പൊലിയൊക്കെ അവിടെ നടത്തി ഉണ്ടാക്കിയിട്ട്. അപ്പം ഇത് ഈ കാളി കുട്ടിച്ചാത്തൻ സേവ ഇത് എന്തുകൊണ്ടാണ്? കരിങ്കാളി സേവയൊക്കെ നമ്മൾ ആളുകൾ അവരിൽ നിന്ന് എന്തെങ്കിലും ദോഷം, എന്തെങ്കിലും അപായം ഉണ്ടാകുമോ? പാമ്പിനെ പേടിച്ചിട്ട് പാമ്പിനെ ദൈവമാക്കി ആരാധിക്കുന്ന രീതിയില്ലേ? സർപ്പങ്ങളെ സർപ്പദേവ ദേവ സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തുക അല്ലേ, അവരെ പ്രീണിപ്പിക്കുക, അതിനു വേണ്ടിയൊരു നേർച്ച, അല്ലെങ്കിൽ അതിനു വേണ്ടിയൊരു ഉത്സവം, അതിനുവേണ്ടി സർപ്പക്കാവ്, അതിനുവേണ്ടി സർപ്പത്തിൻ്റെ രൂപങ്ങളിൽ ദൈവങ്ങൾ, ഇങ്ങനെയൊക്കെ ഉണ്ട്. എന്നിട്ട് അവിടെ പാല് കൊണ്ടേ വെക്കുക. ഇങ്ങനെയൊക്കെ അബദ്ധ ധാരണയുള്ള ഇത് ഇത് അവരിലുണ്ടായിരുന്നു. നം നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെയുള്ള വിശ്വാസ വൈകൃതങ്ങളുള്ള സാധുക്കളായ ആൾക്കാർ. അതാണ് ഇവിടെ വജഅലൂ ലില്ലാഹി ശുറകാ അൽ ജിന്ന, അള്ളാഹുവിന് ജിന്നുകളിൽ നിന്ന് പങ്കാളികളുണ്ടെന്ന് അവർ സ്വീകരിച്ചു, പങ്കാളികളെ വരിച്ചു, പങ്കാളികളെ സ്വീകരിച്ചു. അതാണ് ജഅലൂ ലില്ലാ, അള്ളാഹുവിന് വേണ്ടി അവർ ഉണ്ടാക്കി, അള്ളാഹുവിന് ചാർത്തിക്കൊടുത്തു. ശുറക്കാ അൽ ജിന്ന, ജിന്ന് വർഗത്തിലെ പങ്കാളികളെ. വ ഖലഖഹും, സംഗതി എന്താണ്? അവനാണ് അവരെയും പടച്ചത്. ആരെ? ജിന്നുകൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ അള്ളാഹുവിൻ്റെ തുല്യന്മാരാക്കുക, കുട്ടികളെ ബാപ്പയാക്കണ മാതിരി, എൻ്റെ മക്കളെ എൻ്റെ എൻ്റെ മക്കളെ എൻ്റെ ബാപ്പാക്കി വെക്കുക എന്ന് പറയണ മാതിരിയുള്ള വിഡ്ഢിത്തമാണ് ഈ ചെയ്യുന്നത്. നമ്മളെ മക്കളെ നമ്മ മക്കൾ വാപ്പമാരായി മാറുക, എത്ര വിഡ്ഢി, എങ്ങനെയാണത് സങ്ക സങ്കല്പിക്കുക, എങ്ങനെയാണത്? അത് അങ്ങനെയുള്ള ഒരു വിഡ്ഢിത്തം, സൃഷ്ടികളെ സൃഷ്ടാവാക്കുക, മക്കളെ പിതാവാക്കുക എന്ന് പറയണ മാതിരിയുള്ള ഒരു വിഡ്ഢിത്തം, സൃഷ്ടികളെ സൃഷ്ടാവായിട്ട്. അപ്പോൾ ഇതാണ് ഇവിടെ അള്ളാഹു വജഅലൂ ലില്ലാഹി ശുറക്കാ അൽ ജിന്ന വ ഖലഖഹും, അവരെയും പടച്ചത് അവനാണെന്നിരിക്കെ ജിന്നിനെ അല്ലെങ്കിൽ പിശാചിനെ ഒക്കെ ഉപാസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന രീതി അതവരിലുണ്ടായിരുന്നു. വ ഖറഖൂ ലഹു ബനീന പിന്നെ ആൺകുട്ടികൾ അള്ളാഹ്ക്കുണ്ടെന്ന് സങ്കല്പിക്കുക. അതുകൊണ്ടല്ല ഈസാ നബി അലൈഹി സ്വലാമയെ ദൈവപുത്രനാക്കിയത്. ഇങ്ങനെ വ ബനാത്തിൻ, പെൺമക്കൾ, മലക്കുകൾ അള്ളാഹുവിൻ്റെ പെൺമക്കളാണെന്നും അവർ ആരോപിച്ചിരുന്നു. ഇതൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ്. ബി ഗൈരി ഇൽമിൻ, ഒരറിവും ബോധമില്ലാതെ, ഒരു അറിവില്ലാതെ വിഡ്ഢിത്തപരമായ നിലപാടാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബി ഗൈരി ഇൽമിൻ വമിനന്നാസി my my യത്തഖിദു മിൻ ദൂൻ, സൂറത്തുൽ ലുഖ്മാനിൽ പറഞ്ഞല്ലോ, വമിനന്നാസി ബി ഗൈരി ഇൽമിൻ വലാ ഹുദൻ വലാ കിതാബിൻ മുനീർ എന്നൊക്കെ പറഞ്ഞല്ലോ. അതേമാതിരിയുള്ളൊരു പ്രയോഗമാണ് ഇവിടെയും പിന്നെ അള്ളാഹു തആല നമ്മളെ ഉണർത്തിയിട്ടുള്ളത്. വമിനന്നാസി, എന്തേനിപ്പോൾ ആയത്തിൻ്റെ തുടക്കം എനിക്കുണ്ടായ വമിനന്നാസി മൻ യുജാദിലു ഫില്ലാഹി ബിഗൈരി ഇൽമിൻ വലാ ഹുദൻ വലാ കിതാബിൻ മുനീർ, സൂറത്തു ലുഖ്മാനിലെ ഇരുപതാമത്തെ ആയത്ത്. വമിനന്നാസി മൻ യുജാദിലു ഫില്ലാഹി, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ തർക്ക വിതർക്കങ്ങളിൽ ഏർപ്പെടുന്നവരുണ്ട് മനുഷ്യർ. ഇതൊക്കെ പറഞ്ഞാൽ തന്നെ ആൾക്കാർ തർക്കിക്കും. ഇതൊക്കെ ആൾക്കാരോട് സൂചിപ്പിച്ചാൽ ആൾക്കാർ വിമർശിക്കും, ആക്ഷേപിക്കും, ശത്രുതാപരമായ നിലപാട് സ്വീകരിക്കും. അതാണ് വമിനന്നാസി മൻ യുജാദിലു ഫില്ലാഹി ബിഗൈ, അള്ളാഹുവിൻ്റെ കാര്യത്തിൽ ഒരറിവുമില്ലാതെ തർക്കിക്കുന്ന വിദണ്ഡവാദം ഉന്നയിക്കുന്നവരുണ്ട്. വലാ ഹുദം വലാ കിതാബി മുനീർ, ഒരു വെളിച്ചമേകുന്ന കിതാബിൻ്റെ പിന്തുണയില്ലാതെ, സന്മാർഗമില്ലാതെ, വിവരമില്ലാതെ അള്ളാഹുവിൻ്റെ കാര്യത്തിൽ തർക്കിച്ചു കൊണ്ടിരിക്കും ആൾക്കാർ എന്ന സൂറത്തുൽ ലുഖ്മാൻ ഇരുപതാമത്തെ ആയത്തിൽ. അതേമാതിരി തന്നെയാണ് ബിഗൈരി ഇൽമിൻ, അറിവില്ലാതെ. എന്നിട്ട് പറയാണ് സുബ്ഹാനഹു, സുബ്ഹാനഹു, അള്ളാഹു എത്രയോ പരിശുദ്ധൻ. അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുക എന്നുള്ളത് വിശ്വാസികളുടെ സുബ്ഹാനല്ലാ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം തുടങ്ങിയ ദിക്റുകൾ അത് നമ്മുടെ ഓർമ്മയിലുണ്ടാകണം. സുബ്ഹാനഹു, അവൻ ഇത്തരം ആരോപണങ്ങൾക്ക് വിധേയനാകുന്നതിൽ നിന്നൊക്കെ എത്രയോ പരിശുദ്ധനാകുന്നു. ഏകൻ, ഏകൻ, അതാണ് ഖുൽ ഹുവല്ലാഹു അഹദ്, അഹദ്, അതാണ് സുബ്ഹാന, അവൻ എത്ര പരിശുദ്ധനാണ്. വതആല, അവൻ അത്യുന്നതനാണ്. സുബ്ഹാനഹു വതആല, തആല ഉലുവ് എന്നുള്ളതിൻ്റെ അതാണ്. അമ്മാ യസിഫുൻ, അവരെ വർണ്ണിക്കുന്നതിൽ നിന്നൊക്കെ, അല്ലെങ്കിൽ വസഫ യസിഫു പറഞ്ഞാൽ വർണ്ണിക്കുക, വിശേഷിപ്പിക്കുക എന്നൊക്കെയാണ്. അവർ വിശേഷിപ്പിക്കുന്നതിൽ നിന്ന്, അവർ വർണ്ണിക്കുന്നതിൽ നിന്നൊക്കെ അവൻ എത്രയോ പരിശുദ്ധനാകുന്നു. ഞാൻ ഒന്നുകൂടെ അർത്ഥം പറയാം. വ ജഅലൂ ലില്ലാഹി ശുറകാ അൽ ജിന്ന, അവർ ജിന്നിലെ ജിന്ന് വർഗത്തെ അല്ലെങ്കിൽ ജിന്നുകളിൽ നിന്ന് പലരെയും അള്ളാഹുവിൻ്റെ പങ്കാളികളായി വരിച്ചു. വ ഖലഖഹും, അവനാകുന്നു അവരെയും പടച്ചിട്ടുള്ളത്. വ ഖറഖൂ ലഹു ബനീന, അവന് ആൺമക്കളുണ്ടെന്നവർ ആരോപിച്ചു, അല്ലെങ്കിൽ ആൺമക്കളെ ചാർത്തി നൽകി, അല്ലെങ്കിൽ അവർ ആൺമക്കളെ സങ്കൽപ്പിച്ചു, അള്ളാഹുവിന് ആൺമക്കളുണ്ടെന്ന് അവർ സങ്കൽപ്പിച്ചു. വ ബനാത്തിൻ, പെൺമക്കളും. ബി ഗൈരി ഇൽമിൻ, അറിവില്ലാതെ. സുബ്ഹാനഹു വ തആല, അവൻ എത്രയോ പരിശുദ്ധനാകുന്നു, അവൻ അത്യുന്നതനാകുന്നു. അമ്മാ യസിഫൂൻ, അവർ വിശേഷിപ്പിക്കുന്നതിൽ നിന്നൊക്കെയും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഏകത്വം അംഗീകരിച്ചുകൊണ്ട് എന്നും മുഅ്മിനീങ്ങളായി മുസ്ലിമീങ്ങളായി മുത്തഖീങ്ങളായി ജീവിച്ച് മരിക്കാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ ലദുൻക റഹ്മത വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുറത അഅ്യുനി വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.